ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വയനാട് ദുരിതബാധിതർക്ക് സഹായം നൽകി മാതൃകയായി കരുളായി വാരിക്കലിലെ കെ.പി. ശിഹാബുദ്ദീന്റെ കുടുംബം. റബീഹുൽ അവ്വൽ മാസത്തിൽ വീട്ടിൽ പ്രവാചക പ്രകീർത്തന സദസ്സിനായി സ്വരുക്കൂട്ടിയ പണമാണ് നൽകിയത്.
തൊട്ടടുത്തു വരുന്ന റബിയുൽ അവൽ മാസത്തിൽ സ്വന്തം വീട്ടിൽ പ്രവാചക കീർത്തന സദസ്സിനായി സ്വരുക്കൂട്ടിയ പണപ്പെട്ടി പൊട്ടിച്ച് അതിലുള്ള മുഴുവൻ സംഖ്യയും എസ്വൈഎസ് വയനാട് ദുരന്ത ഫണ്ടിലേക്ക് നൽകി വാരിക്കൽ യൂണിറ്റിൽ നിന്നുള്ള കെ.പി. ശിഹാബുദ്ദീനും കുടുംബവും മാതൃകയായി. കേരള മുസ്ലിം ജമാഅത്ത് പ്രഖ്യാപിച്ച വയനാട് ദുരന്ത നിവാരണ നിധിയിലേക്ക് ഇന്ന് സംസ്ഥാന വ്യാപകമായി ഫണ്ട് സമാഹരണം നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി വാരിക്കൽ യൂണിറ്റ് കമ്മിറ്റി നടത്തിയ സമാഹരണത്തിലേക്കാണ് മക്കളായ കെ.പി. സ്വലാഹുദ്ദീൻ, കെ.പി. സൽമ ഷെറിൻ, കെ.പി. റഫ ഷെറിൻ എന്നിവരുടെ പണത്തൊണ്ടാണ് പൊട്ടിച്ചെടുത്തത്. ഇതിലൂടെ 3210 രൂപയാണ് അവർ നൽകിയത്. News bureau, Karulai.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.